ഫ്രണ്ട്സ്, നമ്മളിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ നമുക്ക് പരിചയമുള്ള മീനുകളൊന്നും നമുക്ക് കാണാൻ കിട്ടിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിചയം ഏതൊക്കെയോ മീനുകൾ, കുറച്ച് വില കൂടിയ മീനുകൾ, അങ്ങനെ അതിൻ്റെയും പേരൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ മീൻ പൊതുവേ കുറവായിരുന്നു. നമുക്ക് കിട്ടിയത് ഈ ഒരു അയിലക്കണ്ണി എന്ന് പറയുന്ന ഒരു മീനാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ആ പേര് കേൾക്കുന്നത്. അയിലയുടെ ഒരു ഷേപ്പിൽ തന്നെയുള്ള ഒരു മീനാണ്. അപ്പോൾ അവരത് വൃത്തിയാക്കി കട്ട് ചെയ്ത് തന്നുവെങ്കിലും നമ്മൾ വീട്ടിൽ വന്നിട്ടും കുറച്ചത് കട്ട് ചെയ്ത് അതിനെ വൃത്തിയാക്കേണ്ടതുണ്ട്. ഈ ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ ഒരുവിധം അതിൻ്റെ ആ ഒരു ഉളുമ്പ് മണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുകൊണ്ട് നമ്മൾ കല്ലുപ്പിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി അതിനെ നല്ല വെള്ളത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയെടുത്താൽ നന്നായിരിക്കും.
ആണ്ട താഴെ.
നല്ല വെള്ളത്തിൽ തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മീൻ കാണാനൊന്നും കുഴപ്പമില്ല. അത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്നും അറിയില്ല. പക്ഷെ നോക്കണം എന്താണ് ഇതിൻ്റെ മാതിരി എന്നുള്ളത്. നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു അയിലക്കണ്ണി എന്ന് പറഞ്ഞിട്ടൊരു മീൻ നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് ആദ്യം ഇങ്ങനെ കഴുകി ഒന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. നമ്മൾ നല്ലപോലെ കഴുകി സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് മീൻ കഷ്ണങ്ങളെ. ഇനി നമുക്ക് അടുത്ത പരിപാടികളിലേക്ക് കടക്കാം. നമുക്കപ്പോൾ ഇനി ചെയ്യാനുള്ളത് ഒരു ചെറിയ ചീനിച്ചട്ടിയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ഇടാൻ പോകുന്നത്. അത് മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒന്നേകാൽ കിലോൻ്റെ അടുത്താണ് മീനുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കണം. നന്നായിട്ടൊരു ഇതിലിനി നമ്മൾ മല്ലിയും മുളകും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി മുറിച്ച് അതും ഒരു അഞ്ചാറ് അല്ലി വെള്ളുള്ളിയും ഇട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, തേങ്ങ അതും കൂടി ഇട്ട് ഇതിൻ്റെ കൂടെ തന്നെ വറക്കാത്ത ഒരു കപ്പ് തേങ്ങ കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ വറുത്തിട്ടില്ല. ആ ഒരു തേങ്ങയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക.
ഇനി ഈ അരപ്പെടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ഇട്ട് കൊടുക്കുക, മീനിലേക്ക് ഒഴിക്കുക. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടെ കലക്കി അതിലേക്ക് മീനുകൾ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ഒഴിക്കുക, വെള്ളമൊഴിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി കഴിഞ്ഞ് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുടംപുളിയാണ്. കുടംപുളി കുറച്ച് മുന്നേ തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. പുളിരസമെല്ലാം മീൻ കറിക്ക് എപ്പോഴും നല്ലതാണ്. എന്നാൽ ഒരുപാട് കൂടാൻ പാടില്ല താനും. അപ്പോൾ ഒരു പാകത്തിന് കുടംപുളിയും ഇട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മളിതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് തീ കത്തിക്കാൻ പോകുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിനെ സ്പൂണ് കൊണ്ട് ഇട്ട് ഇളക്കരുത്. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളുടെ മീൻ കഷ്ണങ്ങൾ വെന്ത് വരട്ടെ. അതിന് മുന്നോടിയായിട്ട് നമ്മൾക്ക് ഇനിയും ഒരു ചെറിയ ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഉലുവയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ ചൂടാക്കിയ ഉലുവയെ പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതൊന്ന് ചെയ്യാം. ഉലുവ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ വെന്തുവോ എന്ന് നോക്കാം. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും അടച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ മീനെല്ലാം നല്ല വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ഉലുവപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവപ്പൊടി കൂടെ ചേർത്തി കൊടുത്ത് നമ്മൾക്ക് ഈ വിധത്തിലൊന്ന് ഇളക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, മീനുകൾ നമ്മൾ സ്പൂണോ എന്തെങ്കിലും ഇട്ട് ഉപയോഗിച്ച് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ മീനുകൾ ഉടയും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്. ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് രണ്ട് കറിവേപ്പില തണ്ട് കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻ കറി റെഡി. നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.